ഹലോ ഗായ്സ്, നമ്മളിന്ന് ചെയ്യുന്ന ഈ കണ്ടൻറ്റ് നമ്മൾ ഒരുപാട് ഇൻറ്റീരിയർ വർക്ക് എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ബട്ട് വീഡിയോ കാണുന്നവർ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാവും. നമ്മളിതുവരെ ചെയ്ത ഇൻറ്റീരിയർ വർക്ക് ഒരുപാട് ചെയ്ത വർക്കുകൾ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത വർക്കുകൾ മുക്കാൽ ഭാഗം ഷോർട്ട് വീഡിയോ ആക്കി ഇട്ടു. അപ്പം നമ്മൾ എങ്ങനെയാണ് ഈ വീഡിയോ ബാക്കിയുള്ളതും കൂടി അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ഫുൾ ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഈ വർക്ക് തുടങ്ങിയതും ഇതിൻ്റെ ഇൻറ്റീരിയലും കാര്യങ്ങളും ചെയ്യുന്നതും. അപ്പോൾ ഈ ഒരുപാട് വീഡിയോ നമ്മൾ ഷോർട്ടായിട്ട് ഇട്ട കാരണം കൊണ്ട് ബാക്കിയുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുവാണ്. ഒരു മുറിയുടെയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഷോർട്ട് വീഡിയോ നിങ്ങൾ കണ്ടാൽ കാണും, കാണാത്തവർ ലിങ്ക് എടുത്ത് കാണുക. അപ്പോൾ നമ്മുടെ ഇൻറ്റീരിയർ വർക്ക് Kerala ത്തിൽ ഒരുപാട് കിപ്സം വർക്ക് ചെയ്യുന്ന സഹോദരന്മാരുണ്ട്, കമ്പനികളുണ്ട്. പക്ഷെ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചോളം നമ്മൾ കംപ്ലീറ്റ് 3D വർക്കാണ് ചെയ്യുന്നത്. ഡിഫറെൻ്റായുള്ള വർക്ക് വേണമെന്ന് വെച്ചാൽ നമ്മളെല്ലാം ഡിഫറെൻറ്റ് വർക്കാണ് ചെയ്യുന്നത്. നമ്മൾ കൂടുതൽ 3D വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലത്തെ നമ്മൾ കിപ്സത്തിലും നമ്മൾ എപ്പോക്സി റഷ്യനിലും അടുത്ത വർക്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എപ്പോക്സി റഷ്യനിലുള്ള സീലിംഗ് വർക്കായിരിക്കും. അത് നമ്മളൊക്കെ അത് റെഡിയാകുമ്പോൾ ആ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാം. ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തതിൻ്റെ അപ്ലോഡും ഉണ്ട്. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ടും വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ തള്ളിക്കളയാതെ കാണുമ്പം എൻ്റെ വർക്കിനെ കുറിച്ച് അറിയാം. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ മറ്റുള്ള വീഡിയോ പോലല്ല, ഒരുപാട് ശ്രമപ്പെട്ടും ഒരുപാട് മാസങ്ങൾക്ക് ശേഷമുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളും അത് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഇതുപോലത്തെ ഒരുപാട് വർക്ക് ചെയ്യുന്ന വീഡിയോസിന് Kerala ത്തിൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇന്നേ വരെ നമ്മൾ ചെയ്ത കണ്ടന്റ് എല്ലാം നല്ല കണ്ടന്റാണ്. നമ്മുടെ കണ്ടന്റ് എടുത്ത് കാണുമ്പോൾ ஆனால் അത് കാണാൻ ഇതുപോലത്തെ വീഡിയോസ് ആരും കാണത്തില്ല. അതുവാ പറയുന്ന പോലെ എപ്പോഴും നല്ല വീഡിയോസാണ്. നമ്മൾ ചെയ്ത വർക്കിനും ഫിനിഷിങ്ങായ ഏരിയയൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഇൻറ്റീരിയർ വർക്ക് ഞാൻ പറഞ്ഞ പോലെ ഡിഫറെൻ്റായ വർക്കാണ്. ഇന്ന് kerala-ത്തിൽ ഡിഫറെൻ്റായി കൊണ്ടുവരും. നമ്മളിങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. ഒത്തിരി വർഷങ്ങളായി നമ്മൾ ശ്രമിച്ച് ഇത്രത്തോളം ഒരു എത്താനുള്ള ഇതായി. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു വർക്ക് കിട്ടുന്നത്. നമുക്കിതുപോലത്തെ വർക്കുകൾ ചെയ്യാൻ താല്പര്യമുള്ളവർ ലിങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ ഒരുപാട് ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ലിങ്കെടുത്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒത്തിരി 3D വർക്കുകളെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. POP-യും അല്ലാതെ MDF ബോർഡിലുള്ള വർക്കുകളും കബോർഡ് വർക്കും 3D flooring, epoxy, dining table, T4, അങ്ങനെ പല രീതിയിലുള്ള വർക്കുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന വർക്ക് ചിലവർ ചോദിക്കുമ്പം, ചിലവരോട് വർക്ക് ചോദിക്കുമ്പോൾ അവർ പറയുന്നു ഹൈ റേറ്റാണ്. നമ്മൾ ക്വാളിറ്റിയോടും വാറണ്ടി ഗ്യാരണ്ടിയോടും കൂടിയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വർക്ക് കിട്ടിയില്ലെങ്കിൽ സാരമില്ല, നമ്മൾ ചെയ്യുന്ന വർക്ക് നല്ലതായിരിക്കണം. അന്ന് വർക്കിന് വേണ്ടി അപ്പം ചെയ്ത് മാറുന്ന പോലെയല്ല, നമ്മുടെ വർക്ക് വളരെ ബെനിഫിറ്റായി ലൈഫ് ലോങ് ആയിട്ട് ഉള്ള ഒരു വർക്കായിരിക്കണം. അപ്പോൾ അങ്ങനത്തെ വർക്കുകൾ മാത്രമേ നമ്മൾ കിട്ടുവാണെങ്കിൽ ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മളിപ്പം കുറഞ്ഞ റേറ്റിന് എടുത്തിട്ട് കുറഞ്ഞ സാധനം മേടിച്ച് കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് അത് പോയിന്ന് പറയുന്ന രീതിയിലുള്ള വർക്ക് നമുക്ക് വേണ്ട. അങ്ങനത്തെ വർക്ക് ഞാൻ ചെയ്യത്തുമില്ല. നല്ല ലെവലിലുള്ള വർക്കുകളും നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുകയും അതുപോലത്തുള്ള നമുക്ക് ബെനിഫിറ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ വർക്ക് മാത്രം ആണ് കിട്ടുവാണെങ്കിൽ ചെയ്യും. അല്ലാതെ ബാക്കി നമ്മൾ ഏതൊരു ജോലി ചെയ്താലും അത് കറക്റ്റായിട്ട് ചെയ്യണം. അത് അന്നത്തെ ദിവസങ്ങൾ കൊണ്ടല്ല. ഒരു എന്താ പറയുന്ന ഒരു ഭവനം ഇല്ല ഒരു വീട് ഒരു വ്യക്തിയുടെ സ്വപ്നമാണ്. വലിയ ആഗ്രഹിച്ചാണ് ഓരോ വീടും നോക്കിയും കണ്ടും നോക്കിയും കണ്ടും ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യും. ചിലവർക്ക് അങ്ങനെ നല്ല രീതിയിൽ വേണം, ലോ ക്വാളിറ്റി സാധനങ്ങളിപ്പം POP ഗിപ്സത്തിൻ്റെ കടയിൽ നമ്മൾ സ്വന്തമായിട്ടുള്ള കമ്പനിയിൽ നിന്ന് വാങ്ങിക്കുന്നില്ല. നമ്മൾ തന്നെ നിങ്ങൾ വീഡിയോയിൽ പല വീഡിയോയിലും നിങ്ങൾ കണ്ടാൽ കാണും, നമ്മൾ ഓൺ പ്രൊഡക്റ്റാണ്. ഒരു സാധനം കടയിൽ നിന്ന് നമ്മൾ പുറമേ ഇരുന്ന് മേടിക്കുന്നില്ല, എല്ലാം സ്വന്തമായിട്ട് മേടിക്കുന്നുള്ളൂ. നമ്മുടെ കബോർഡ് വർക്കിനുള്ള സാധനങ്ങൾ MDF ബോർഡും പ്ലൈവുഡൊക്കെ പുറത്തിരുന്ന് മേടിക്കുന്നു. പിന്നെ എപ്പോക്സി റെസിനെല്ലാം നമ്മുടെ സാധനം തന്നെയാണ്, നമ്മൾ ആഡ് ചെയ്താൽ അത് നമ്മൾ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ വർക്കുകൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. പുറമേ മേടിക്കുന്നത് മെറ്റീരിയൽസും കൊണ്ട് നമ്മൾ വർക്ക് ചെയ്യുന്നില്ല. വളരെ ക്വാളിറ്റിയോട് കൂടി ക്വാളിറ്റി ചെക്ക് ചെയ്തും നിങ്ങളത് നോക്കുക. അപ്പോൾ അങ്ങനത്തെ വർക്കുകൾ ചെയ്യാം.
അപ്പം ഇതുവരെ ഒരുപാട് വീഡിയോസിലൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തവർക്കും ചെയ്യാൻ പോകുന്നവർക്കും എല്ലാവർക്കും വളരെ thanks പറയുന്നു. നമുക്ക് ഇതിന് മുമ്പുള്ള വീഡിയോസ് ഇതിനൊക്കെ ഒരുപാട് ഷോർട്ടാക്കിയ കാരണം കൊണ്ടാണ് ഞാൻ മാക്സിമം കുറച്ച് വീഡിയോസ് ഇട്ട് ഒരുപാട് ലെങ്തിയൊക്കെ പോകുന്ന വീഡിയോ. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you, thank you.